അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് ഏവർക്കും അറിയാവുന്ന ഒരു ഇസ്മുകളാണ് അസ്മാഉൽ ഹുസ്ന, അല്ലേ? അത്ഭുത ഇസ്മുകളാണ്. ദുനിയാവിലെയും ആഖിറത്തിലെയും മുഴുവൻ കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റിയ മൂന്ന് ഇസ്മുകളെ പറ്റി ഇന്ന് നമുക്ക് പരിചയപ്പെടാം. നമ്മൾ നേരിടുന്ന കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എളുപ്പമാവാൻ വേണ്ടിയിട്ടും പ്രശ്നങ്ങൾ നീക്കിക്കിട്ടാനും ഈ മൂന്ന് ഇസ്മുകൾ പതിവാക്കിയാൽ മതിയാവും. ഈ മൂന്ന് ഇസ്മുകൾ കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അസ്മാഉൽ ഹുസ്ന ഹുസ്ന മുറുകെ പിടിച്ചാൽ ഒരിക്കലും പരാജയപ്പെടില്ല. ഭയങ്കര ശക്തിയാണ് ഈ ഇസ്മുകൾക്ക്. റബ്ബിൻ്റെ പേരായതുകൊണ്ടാണ്. അസ്മാഉൽ ഹുസ്ന ഓതി ദുആ ചെയ്താൽ ഉത്തരം കിട്ടാതിരിക്കില്ല. ഓരോ ഇസ്മിനും അതിൻ്റേതായ മഹത്വമുണ്ട്. ഏതെങ്കിലും ഒരു ഒരു ഇസ്മ പതിവാക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ഒരു ഇസ്മ പതിവാക്കിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മൾ ദുആ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന ഇസ്മെന്ന് വെച്ചാൽ യാ ബർറു യാ അള്ളാ എന്നൊരു ഇസ്മാണ്. നന്മ ചെയ്യുന്നവൻ. ജീവിതത്തിൽ നല്ല കാര്യം നടക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഒരു വ്യക്തിയെ അത്രയും ശക്തനാക്കി മാറ്റുന്ന, മറ്റുള്ളവർ അംഗീകരിക്കുകയും അള്ളാഹു ഏതെങ്കിലും മുസീബത്ത് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഇസ്മ പതിവാക്കുന്നവന് അത് തട്ടിമാറ്റുന്നതാണ്. രോഗമോ അതുപോലെ അതില്ലെങ്കിൽ അപകടം പോലുള്ള മറ്റേതെങ്കിലും അതൊക്കെ, അതുപോലെ നിസ്കാരം, അതുപോലെ ഖുർആൻ പാരായണം ചെയ്യൽ, ദിക്ർ ചൊല്ലൽ, ഇതൊക്കെ പതിവാക്കി കൊണ്ടുപോകാൻ ഈ ഒരു ഇസ്മ മതി. അതുപോലെ തന്നെ ചെറിയ മക്കൾക്ക് അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് കാവൽ വേണമെങ്കിൽ എഴുപത് തവണ ഓതി മന്ത്രിച്ചു കൊടുക്കുക. അതുപോലെ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ചെവിയിൽ മൂന്ന് ദിവസം എഴുപത് തവണ ഓതി മന്ത്രിച്ചു കൊടുത്താൽ ആ കുട്ടി ജനിച്ചതു മുതൽ മരണം വരെ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിനായിരിക്കും. അപ്പോൾ ഇത്രയേറെ ശ്രേഷ്ഠതയുള്ള ഒരു ഇസ്മാണ് യാ ബറു യാ അള്ളാ. അടുത്തതായിട്ട് പറയുന്ന ഇസ്മ യാ ബായിസു യാ അള്ളാ എന്ന ഇസ്മാണ്. അത് അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് തവണ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങാൻ ഉദ്ദേശിച്ചാൽ, ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും നല്ല കാര്യങ്ങളോ അത് ഏതുമാവട്ടെ, ആ ഒരു കാര്യം നടക്കാൻ നല്ല ഹൈറായ രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ വെച്ചടി കയറ്റമുണ്ടാകും. അതുപോലെ ദുനിയാവിലും ആഖിറത്തിലും മുഴുവൻ രക്ഷപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് ഇസ്മ പതിവാ പതിവാക്കി കൊണ്ടുവരിക. അത് അതുപോലെ തന്നെ വേറൊരു ഇസ്മാണ് യാ ബാരി യാ അള്ളാ. ഈ ഒരു ഇസ്മ ഇരുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഖബറിലുള്ള ശിക്ഷ കടക്കുകയില്ല നമുക്ക്. അതുപോലെ ശരീരം നമ്മൾ ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും, ചിതലുകളായാലും മണ്ണായാലും മറ്റുള്ള ജന്തുക്കളായാലും ജീവികളായാലും. അപ്പോൾ അതൊക്കെ അതൊന്നും നമ്മളെ തൊടുക പോലുമില്ല, നമ്മളെ തിന്ന് തീർക്കില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ദിക്ർ നമുക്ക് ഖബറിൽ ഒരു കൂട്ടുകാരൻ എന്ന നിലയിൽ വരികയും നമ്മളോട് കൂടെ നിൽക്കുകയും ചെയ്യും.
അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ദിക്ർ ഈ ഒരു ദിക്ർ എന്നല്ല, അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏതൊരു ഇസ്മായിക്കോട്ടെ, അത് ചൊല്ലിക്കൊണ്ട് ചൊല്ലി പതിവാക്കി കൊണ്ടുവരിക. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ, അതിനുള്ള ഒരു മനസ്സ് നൽകട്ടെ. നമ്മൾക്ക് എന്ത് ചെയ്യണമെങ്കിലും അതൊരു മടിയായിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ എന്തെങ്കിലും ഒന്ന് പതിവാക്കി കൊണ്ടുപോകുക, എന്ത് മടിയായി കഴിഞ്ഞാലും. അപ്പോൾ അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ കാണാം ഇൻഷാ അല്ലാ.